അപ്പോൾ ഇന്ന് നോമ്പ് ഇറക്കാൻ വേണ്ടിയിട്ട് സമാമാട്ടോ ജ്യൂസ് അടിക്കണത്. അപ്പോൾ നമ്മൾ മൂന്നാളുള്ളൂ എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഈ സമാമ് മൂന്നാൾക്ക് കൂടി ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് എന്താ വെച്ചാൽ നമുക്ക് അത് ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് നോമ്പില്ലല്ലോ. അപ്പോൾ ഉമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്ട് പറഞ്ഞ് നല്ല മധുരം ഉണ്ട് കേട്ടോ, പഞ്ചസാര കുറച്ചിട്ടാൽ മതി, നല്ല മധുരം ഉണ്ട് എന്ന് പറഞ്ഞ്. കണ്ടാൽ തന്നെ നല്ല ഇതുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് ആക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടില്ല, അങ്ങനെ ജ്യൂസാക്കി എടുക്കാമെന്ന് വിചാരിച്ച് കണ്ട് അങ്ങനെ ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുരു ആരെങ്കിലും മുളപ്പിച്ചിട്ടുണ്ടോ? ഇത് മുളപ്പിച്ചിട്ട് മുളക്കണുണ്ടോയെന്ന് അറിയില്ലല്ലോ, എങ്ങനെ ഉണ്ടാവും എന്നാവും. ഏതായാലും ഞാൻ ഈ കുരു ഏതായാലും വേസ്റ്റ് കിടുകയാണ്. കുരു മുളക്കുകയാണെങ്കിൽ ആ വേസ്റ്റിൽ കിടന്ന് മുളക്കും. കാരണം വെച്ചാൽ ചെടിച്ചട്ടിയിലാണ് കൊണ്ടുപോയിടൽ. അപ്പോൾ മുളക്കുകയാണെച്ചെങ്കിൽ നിങ്ങൾക്കും കാണിച്ചു തരണ്ട് എങ്ങനെ ഉണ്ടാവും, മുളച്ചാൽ നമ്മുടെ നാട്ടിലുണ്ടാവുമോ എന്നും നമുക്കറിയില്ല കേട്ടോ. ഇതിനിപ്പോൾ എവിടുന്നേലും കയറ്റി വരുന്നതാണോ, ഇപ്പോൾ വത്തക്കൊക്കെ നമ്മളിവിടെ ഉണ്ടാകുന്നുണ്ടല്ലോ, അതേപോലെ ഉണ്ടായി വരുന്നതാണോന്നൊന്നും അറിയില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണോണ്ട് തന്നെ നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഏതായാലും നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ ഞാനിത് ഫുള്ളും കണ്ട് തോല് ചെത്തിയിട്ട് കഷ്ണം മുറിച്ച് കാണ്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു ഫ്രീസറിൽ. എന്നാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്തേക്ക് എടുത്തുകാണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ തോലൊക്കെ ചെത്തിക്കാണ്ട് എടുത്ത് വെക്കുക കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുറിച്ച് റെഡിയാക്കി വെക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ തീമട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ചധികം വേവുള്ള അരിയാണ്. ഇപ്പോൾ വേവ് കുറഞ്ഞ അരി നമ്മളെ കഴി നമ്മളെ അടുത്ത് നിന്ന് കഴിഞ്ഞതുകൊണ്ട് തന്നെ നേരത്തെ ചോറ് തീമടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആവില്ല. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അവർ ഒമ്പതര പത്ത് മണിക്കാണിപ്പോൾ ചോറ് തിന്നൽ. എന്നാലും ഞാനതിങ്ങനെ നോക്കി നിൽക്കണ്ടെന്നുള്ള എനിക്ക് നേരത്തെ തന്നെ കൊടുക്കണതാണ് കേട്ടോ. നോൻപല്ലാത്ത സമയത്ത് അവർ നേരത്തെ തന്നെ ചോറുന്ന് കെടുക്കും. ഇപ്പോൾ നോമ്പായ സമയത്ത് നമ്മൾ ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ കൊടുക്കണത് കൊണ്ട് തന്നെ ചോറിന് അത്രക്കും ആവശ്യമില്ലാത്തത്. അതുകൊണ്ടാണ് അവർ ചോറുന്നാൻ നേരം വൈകണത്. കുറച്ച് നേരം വൈകി കൊടുത്താലും മതി. പക്ഷെ നമ്മളെ പണികളും നമുക്ക് നിസ്കാരവും നമ്മളെ ഓത്തും കാര്യങ്ങളും ഒന്നും നടക്കൂലല്ലോ. അപ്പോൾ അതും നോക്കിക്കൊണ്ട് നിന്നാലേ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ആണ്ട് കൊടുക്കണത്. ഇതേപോലെ ഞാൻ കക്കരിയും നുറുക്കിയാണ്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഈ കക്കരിയൊക്കെ വാടി പോണുണ്ട്. ആളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്നും കുടിക്കാൻ ആളില്ല. പക്ഷേ കാക്കാക്ക് വെച്ചാൽ ഈ ചൂട് ചൂടായതുകൊണ്ട് ഒന്ന് കിലോ പിന്നെ കക്കരി കൊണ്ടോ അല്ലെങ്കിൽ തൈരോ അങ്ങനത്തെ ജ്യൂസുകളാണ് കാക്ക കുടിക്കുക. എന്നാലാണ് നമ്മളെ ദാഹം ഇതാവുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ജ്യൂസ് അധികം കുടിക്കല്. അപ്പോൾ ഇതൊക്കെ കുറച്ചുണ്ടാക്കിയാൽ മതി. ഉമ്മ കുറച്ച് കുടിക്കും. മധുരം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഉമ്മാക്ക് വലിയ ആവശ്യമില്ലാത്ത, ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മാക്ക് മധുരം ഇട്ട് കുടിക്കാൻ പറ്റില്ല. എനിക്ക് പിന്നെ ഉപ്പിട്ട് കുടിക്കണത് ഇഷ്ടമാട്ടോ. പക്ഷേ എനിക്കതിനോടും ജ്യൂസിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനും കുടിക്കലില്ല എന്ന് മാത്രം. അല്ലാതെ പൊതുവേ ജ്യൂസും ഫ്രൂട്ട്സും ഒന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. തീരെ തിന്നൂല എന്നല്ല, തീ അങ്ങനെ താല്പര്യമില്ല.
അപ്പോൾ ഇന്നത്തെ ഭക്ഷണങ്ങളും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഉമ്മ അടുക്കളയിലുണ്ട് കേട്ടോ. അമ്മ പിന്നെ ഉമ്മാൻ്റെ ഡ്രസ്സ് ഇന്നലെ വെട്ടി വെട്ടിയിരുന്നു. അപ്പോൾ തയ്ച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഉമ്മാക്കുള്ള ബ്ലൗസൊക്കെ ഉമ്മയാണ് തയ്ക്കൽ. ഞാൻ എനിക്കുള്ള ചുരിദാറൊക്കെ ഇന്നലെ തയ്ച്ച് കഴിഞ്ഞു. ഇന്നലെയും മിഞ്ഞാന്നും കൂടെ ആയിട്ട് ഞാൻ എൻ്റെ ചുരിദാറുകളൊക്കെ തയ്ച്ച് റെഡിയാക്കി എടുത്ത് വെച്ചു. കോട്ടനാകുമ്പോൾ നമുക്ക് ഒലുമ്പിയിട്ട് വേണമല്ലോ തേച്ച് കാണ്ട് എടുത്ത് വെക്കാൻ. അങ്ങനെ എടുത്ത് വെച്ചു കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എനിക്കുള്ള ചുരിദാറും കാര്യങ്ങളൊക്കെ തയ്ക്കലുണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര മടിയായി മടിയായി നമ്മൾ റെഡിമെയ്ഡ് സെറ്റൊക്കെ വാങ്ങി വാങ്ങിച്ച് അത് ശരിയാക്കി ഇടലായി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമുക്ക് തയ്ച്ചാൻ തുണി വാങ്ങി കൊടുത്താൽ നമുക്ക് താല്പ അറിയണതുകൊണ്ടാണെന്നറിയില്ല, ആര് തയ്ച്ചാലും അതൊരു ഇഷ്ടമില്ലാത്ത പോലെ എന്തോ ഒരു പന്തികേടുള്ള പോലെയൊക്കെ ഒരു തോന്നലാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഏതായാലും ഞാൻ തന്നെ തയ്ച്ചെടുത്തുട്ടാ. അപ്പോൾ അതങ്ങനെ തയ്ച്ച് റെഡിയാക്കലൊക്കെ കഴിഞ്ഞ് ഒക്കെ സെറ്റായിട്ടുണ്ട്. പെരുന്നാളല്ലേ വരുന്നത്, അപ്പോൾ ഇതിന് നമ്മളതൊക്കെ റെഡിയാക്കി വെച്ചാൽ പെരുന്നാളിൻ്റെ അന്നൊക്കെ രാത്രി തലേന്നൊക്കെ ഇരുന്ന് തയ്ക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. നിങ്ങളെല്ലാവരും പെരുന്നാൾ ഡ്രസ്സും ഇതൊക്കെ എടുത്തേക്കണു വിചാരിക്കണു. ഇനി പാല് കട്ടാക്കിയാണ്ട് ഫ്രീസറിൽ വെച്ചതായിരുന്നു. അപ്പോൾ അത് ഒരു കമൻറ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശൈലജ എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും എനിക്ക് കമൻറ്റ് ചെയ്തുന്ന ആളാണ്. അവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും വിചാരിക്കണം. പാല് കാച്ചേണ്ട ആവശ്യമില്ല, നമ്മളിപ്പം സെയ്ക്കൊക്കെ അടിക്കൂലേ, അപ്പോൾ പാല് നമ്മൾ ഫീസർ പിന്നെ ഫ്രീസറിൽ വെച്ച് കട്ടാക്കി കണ്ട് തന്നെയല്ലേ അടിക്കൽ. അതേപോലെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പശുവും പാലൊക്കെ ആണെങ്കിൽ കാച്ചേണ്ടി വരും. ഇതൊക്കെ പറഞ്ഞാൽ കാച്ചി പല പിന്നെ സെറ്റൊക്കെ ആക്കിയിട്ട് വരുന്ന പാലുകളാണ്. നമ്മളെ വീട്ടിൽ വീട്ടുകളിൽ നിന്ന് വാങ്ങണ പശുവും പാല് അതേമാതിരി നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങണ പാലുകൾക്കൊന്നും പാലുകളുടെ ടേസ്റ്റ് ഈ പാലിന് ഉണ്ടാവില്ല. അതിന് വേറൊരു ടേസ്റ്റും വാസനയാണ്. അത് കാരണം വെച്ചാൽ അത് ഒറിജിനലാണ്. ഇത് പിന്നെ കെമിക്കലും ഇതൊക്കെ ചേർന്ന് വരുന്നത് കൊണ്ട് അതിനുള്ള വ്യത്യാസങ്ങളുണ്ടാവും. ഫ്രീസറിൽ ഇങ്ങനെ പാല് കട്ടാക്കി വെച്ചാൽ നമ്മൾക്ക് ജ്യൂസ് അധികം വലിയ തണുപ്പ് ഇവിടെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പാകത്തിനുള്ള തണുപ്പാവും ചെയ്യും, നമുക്ക് നമ്മളെ ജ്യൂസ് പെട്ടെന്ന് റെഡിയാവും ചെയ്യും. അപ്പോൾ ഈ കട്ടഞ്ഞി അതിൽ തന്നെ കിടന്ന് അലിഞ്ഞ് വന്നോളും. അപ്പോൾ ഏതായാലും ആ കട്ട ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും ചേർക്കുമ്പോൾ അത് മധുരവും ഇതൊക്കെ പാകാവും. ഇനി അതിലേക്ക് പഞ്ചസാര അടിച്ചൊഴിക്കാണ്ട്. അപ്പോൾ ഇതാണ്ട് ഫ്രീസറിൽ എടുത്ത് വെക്കട്ടെ. നമുക്ക് ആവശ്യമുള്ള സമയത്ത് പുറത്തേക്ക് എടുത്തുകാണ്ട് ജ്യൂസ് അടിച്ചെടുക്കാം. അപ്പോൾ പാലും വേണം ഫ്രീസറിലേക്ക് തന്നെ എടുത്ത് വെക്കുക. ഒരുപാട് നേരം പുറത്ത് വെച്ചുകാണ്ട് അലിയിച്ച് കളയരുത് കേട്ടോ. അലിയിച്ച് കളഞ്ഞുകാണ്ട് പിന്നെയും തണുപ്പ് കെട്ടുമ്പോൾ നമ്മൾ ഉടച്ച് ചേർ കഴിഞ്ഞ കട്ടകൾ എല്ലാം ഒറ്റ കട്ടായി മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതും ഫ്രീസർക്ക് തന്നെ എടുത്ത് വെക്കണം കേട്ടോ. ഇനി ഇതാ ഞാൻ എനിക്ക് കക്കിരി ജ്യൂസാണ് അടിക്കണത്. അപ്പോൾ അത് തോലൊക്കെ ചെത്തിക്കാണ്ട് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. പക്ഷേ നല്ല വാടി പോയിട്ടുണ്ട്. ഇത് കുറച്ച് ജ്യൂസിന് എടുക്കുന്നുണ്ട്.
ബാക്കി നമുക്ക് ഫീസർക്ക് വെക്കും ചെയ്യാം. അപ്പോൾ പുതിനൻ്റെ ഇല അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ പുതിനൻ്റെ ഇല അരച്ച് കാണ്ട് ഞാൻ മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് കക്കരി ജ്യൂസിലേക്ക് ഒഴിച്ച് കാണ്ട് റെഡിയാക്കി കൊടുക്കുകയാണ്. ഇത് എനിക്ക് മാത്രമല്ല കേട്ടോ, അവർക്ക് ആർക്കും ഈ ജ്യൂസ് ആവശ്യമില്ല. ഞാൻ അതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിക്കണത്, മധുരം ചേർക്കണില്ല. ഉപ്പ് കുറച്ച് ഇട്ട് മുൻപന്തിയിൽ ഉപ്പിനെ നിർത്തണം, അതാണ് നമുക്ക് മെയിനായിട്ടുള്ള ആവശ്യം. ഇതാ ബാക്കിയുള്ള കക്കരി തന്നെ ഫീസർക്ക് വെക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് അടിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റിലും നല്ല രുചിയിലും കിട്ടണമെങ്കിൽ ഫീസറിലവിടെ വെച്ചോളിട്ടാ. അപ്പോൾ ഇമ്മതാ കൽത്തപ്പം ചൂടാൻ നിൽക്കുകയാണ്. നോമ്പ് ഇരുപത്താറിൻ്റെ അന്നാണല്ലോ അപ്പങ്ങളൊക്കെ ചൂടുക. ആകെ ചെറുത് ഒന്നും ഒരു ഒരു കുറച്ച് വലിയതും ഒരു ചെറിയതാക്കിയിട്ട് അങ്ങനെ രണ്ട് ചെറു ആണ് ചുടണത്. ഒന്ന് ചുടാനേ ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ മാവ് കൂട്ടിയപ്പോൾ കൂടിപ്പോയതാണ്. അപ്പോൾ കൽത്തപ്പത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മൂന്ന് ലക്ഷത്തിൻ്റെ മേലെ ആളുകൾ കണ്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് നല്ല നന്നാവും ഉമ്മ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെച്ചെങ്കിൽ. ഞാനൊന്നും ഉണ്ടാക്കിയാലും വലിയ കുഴപ്പമില്ലാതെ ഇപ്പോൾ ഉമ്മ എൻ്റെ അടുത്ത് നിന്നാട്ടോ ഞാനൊക്കെ പഠിച്ചെടുത്തത്. ഒരുവിധം പാചകങ്ങളൊക്കെ ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് പഠിച്ചെടുത്തത്. പിന്നെ ഞാനും ഉമ്മയും ഉപ്പി നെയ്വേലിയിലായിരുന്നു. ഉപ്പാക്ക് അവിടെ ജോലി ആയതുകൊണ്ട് അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അവിടുന്ന് പല നാട്ടുകാരും ഉണ്ടാവുമല്ലോ അവിടെ. അപ്പോൾ എല്ലാ നാട്ടിലെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉമ്മ അവിടുന്ന് പഠിച്ചിട്ട് ഞാൻ ഉമ്മാൻ്റെ കൂടെ അഞ്ച് വർഷം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനും അതൊക്കെ പഠിച്ചെടുത്തത് കേട്ടോ. അല്ലാതെ ആദ്യം എനിക്ക് ഒരു ഭക്ഷണത്തിൻ്റെ ഒരു എ ബി സി ഡി എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ പറഞ്ഞാൽ ഇന്നത്തെ കാലമല്ലോ അന്ന് കാലല്ലല്ലോ. അന്നൊക്കെ കല്യാണം കഴിച്ച എന്നെ കല്യാണം കഴിക്കണ സമയത്ത് ഞാൻ പത്താം ക്ലാസ് കാക്കൊല്ല പരീക്ഷ എഴുതിയിട്ട് ഓണപ്പൂട്ടിന് പൂട്ടൂലേ, ആ സമയത്തായിരുന്നു കേട്ടോ നമ്മളെ എൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ മാതിരി നമ്മളൊരുപാട് പെൺകുട്ടികളങ്ങനെ കെട്ടിക്കാതെ നിൽക്കൂല. കുറച്ചാകുമ്പോഴത്തേന് നമ്മളെ ഉമ്മയും ബാപ്പയും തിരക്കൂട്ടിനും കാട്ടി മുന്നേ വല്യന്മാരും വല്യപ്പാരും തിരക്കൂട്ടൽ തുടങ്ങും. വലിയ കുട്ടിയായി കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരു ഇത് വരും. പിന്നെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലല്ലോ. ഇന്നത്തെ കുട്ടികൾ സമ്മതിക്കൂല. അന്ന് പറഞ്ഞാൽ കുട്ടികൾ അതൊന്നും പറയാനുള്ള ഓപ്ഷനില്ല. അവർ കാണാൻ വരിക, കാണുക, കാഴ്ച പിന്നെ കണ്ട് കഴിയുക, അവർക്ക് ഇഷ്ടപ്പെട്ട കല്യാണം, അത്ര ഉള്ളൊരു കാര്യങ്ങളായിരുന്നു കേട്ടോ അന്നൊക്കെ. ഇന്നത്തെ മാതിരിയൊന്നുമല്ല. അപ്പോൾ അതൊക്കെ പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മുസമ്പിയിലേക്ക് ഉപ്പിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബത്തക്കേക്ക് ഒരു നുള്ളു ഉപ്പിട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്കെന്താ അറിയില്ല, മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, എനിക്ക് എല്ലാറ്റിക്കും ഒരു ഉപ്പിട്ടാൽ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ചുട്ടുകാണ്ട് ആദ്യം ചുട്ട അപ്പം ഇവിടെ ഡ്രൈവർമാർക്ക് അത് നടുമുറി നാലാക്കി കട്ട് ചെയ്തിട്ട് അവർക്കാണ്ട് കൊടുത്തു. പിന്നെ ചുട്ട അപ്പമാണ് ഇട്ടത്. നല്ല ഭയങ്കര ഇമ്മ സാധാരണ ഉണ്ടാക്കണ മാതിരി നോക്കുകയാണെങ്കിൽ അത്രക്കുണ്ട് സോഫ്റ്റ് ഇല്ല, കുറച്ച് സോഫ്റ്റ് കുറവാണ്. എന്നാലും ഇല്ലാത്ത കല്ല് പോലെയൊന്നുമല്ല കേട്ടോ, സാധാരണ ഉമ്മ ഉണ്ടാക്കണേനെ സംബന്ധിച്ച് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെ അപ്പങ്ങളാണ് ഉണ്ടാക്കിയത്, എന്താ നിങ്ങളൊക്കെ മധുരം ഉണ്ടാക്കിയതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.